നമസ്കാരം. രാജ്യത്ത് H M P V കേസുകൾ റിപ്പോർട്ട് ചെയ്തതോടെ കോവിഡ് കാലത്തെ സമാനമായ ആശങ്കയിലാണ് നിലവിൽ ഭാരതത്തിലെ ജനങ്ങൾ. ബംഗളൂരുവിലും ചെന്നൈയിലും രണ്ട് വീതവും അഹമ്മദാബാദിൽ ഒരു കേസുമാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രോഗം സ്ഥിരീകരിച്ചതിന് പിന്നാലെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് അറിയിച്ചുകൊണ്ട് Indian Council of Medical Research രംഗത്ത് വന്നിട്ടുണ്ട്. അവരൊരു മെഡിക്കൽ ബുള്ളറ്റിനാണ് ഇന്നലെ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യ അടക്കമുള്ള രോഗരാജ്യങ്ങളിൽ H M P V virus നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നും അതിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നും I C M R അറിയിച്ചിട്ടുണ്ട്. ചെന്നൈയിൽ H M P V കേസുകൾ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ ഇന്ത്യയിൽ ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലും അതീവ ജാഗ്രതയിലാണ്. ചൈനയിൽ H M P V കേസുകൾ റിപ്പോർട്ട് ചെയ്തതിൽ ഇന്ത്യയിലും ആശങ്ക വലിയ തോതിൽ ഉയരുന്നുണ്ട്. കോവിഡ് കാലത്ത് അനുഭവങ്ങളാണ് ഇത്തരമൊരു ആശങ്കയ്ക്ക് പിന്നിൽ. ഇതോടൊപ്പം സോഷ്യൽ മീഡിയയിൽ ലോക്ക്ഡൌൺ ഹാഷ്ടാഗുകളും സജീവമാണ്. സോഷ്യൽ മീഡിയയിൽ ഹാഷ് ലോക്ക്ഡൌൺ ടാഗ് ട്രെൻഡിങ്ങിലാണ് നിലവിൽ. ചൈനയിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലയളവിൽ പൊട്ടിപ്പുറപ്പെട്ടതും തമ്മിൽ സമാധാനങ്ങൾ ചൂണ്ടിക്കാട്ടി സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ തന്നെ രംഗത്ത് വന്നി വരുന്നുണ്ട്. എന്നാൽ യാതൊരുവിധ ആശങ്കകളും ഇപ്പോൾ വേണ്ട എന്നാണ് സർക്കാർ വൃത്തങ്ങൾ തന്നെ അറിയിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിലാണ് ചൈനയിലെ വുഹാനിൽ കോവിഡ് റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നാലെ മറ്റ് രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത് ജനുവരിയോടുകൂടിയാണ് ആദ്യത്തെ കേസ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യ, യു എസ് എന്നീ രാജ്യങ്ങൾ കോവിഡ് മഹാമാരി വലിയ രീതിയിൽ ബാധിച്ചിരുന്നു. എല്ലാ പ്രായത്തിലുമുള്ള ആളുകളിൽ ശ്വാസകോശ സംബന്ധമായ അണുബാധയ്ക്ക് ഇതൊരു കാരണമാകും എന്ന് തന്നെയാണ് മെഡിക്കൽ വിദ ഫീൽഡിലെ വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. അണുബാധയ്ക്ക് കാരണമാകുന്ന ഒരു വൈറൽ രോഗകാരിയാണ് H M P V. രണ്ടായിരത്തി ഒന്നിലാണ് ഇത് ആദ്യമായി കണ്ടെത്തിയത്. ചെറിയ ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ മുതൽ കഠിനമായ സങ്കീർണതകൾ വരെയുള്ള രോഗങ്ങൾക്ക് ഇത് കാരണമാകും. ശിശുക്കൾ, പ്രായമായവർ, ദുർബലരായ രോഗപ്രതിരോധ ശേഷിയുള്ളവർ, കൂടാതെ ഗർഭിണികൾ തുടങ്ങിയ വ്യക്തികളിലേക്ക് ഇത് വൈറസ് ബാധ കൂടുതലായിട്ട് പകരാനുള്ള സാധ്യതയുണ്ട്. എച്ച് എം പി വിയിൽ ആശുപത്രിക്ക് ജാഗ്രതാ നിർദ്ദേശം ഡൽഹി ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ പാരസെറ്റമോൾ, കഫ് സിറപ്പുകൾ തുടങ്ങി മരുന്നുകളും ഓക്സിജനോടൊപ്പം മറ്റു മരുന്നുകളും കരുതി വെക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡൽഹിയിലെ എല്ലാ ആശുപത്രികളും, രാജ്യത്തെ തന്നെ സകല ആശുപത്രികളും ഓക്സിജൻ കരുതി വെക്കണമെന്ന കർശന നിർദ്ദേശം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നൽകിയിട്ടുണ്ട്. ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് മറ്റ് ശ്വാസകോശ സംബന്ധമായ വൈറസുകളുമായി ബന്ധപ്പെട്ട ആരോഗ്യ വെല്ലുവിളികളെ നേരിടുന്നതിന് തയ്യാറെടുക്കുന്നതിനുള്ള നിർദ്ദേശമാണ് ഡൽഹി ആരോഗ്യവകുപ്പ് അധികൃതർ പുറത്തുവിട്ടിരിക്കുന്നത്. കൃത്യമായ നിരീക്ഷണം ഉറപ്പാക്കുന്നതിന് ഗുരുതരമായ അക്യൂട്ട് റെസ്പിറേറ്ററി അണുബാധ കേസുകളുടെയും ലാബ് സ്ഥിരീകരിച്ച ഇൻഫ്ലുവൻസ കേസുകളുടെയും വിശദമായ രേഖകൾ സൂക്ഷിക്കാനും കർശനമായ നിർദ്ദേശം ആരോഗ്യ മന്ത്രാലയം നൽകിയിട്ടുണ്ട്. പാരസെറ്റമോൾ, ആന്റി ഹിസ്റ്റാമൈൻസ്, ബ്രോങ്കോഡിലേറ്ററുകൾ, കഫ് സിറപ്പുകൾ തുടങ്ങിയ മരുന്നുകളും ആവശ്യഘട്ടത്തിൽ ഉൾപ്പെടെ സഹായിക്കുന്ന ഓക്സിജനുകളുമെല്ലാം നേരിയ തോതിലുള്ള രോഗങ്ങളെ ചികിത്സയ്ക്കുള്ള മരുന്നുകളും കരുതി വെക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം കോവിഡ് സമയത്ത് ഓക്സിജനിന്റെ വലിയൊരു പോരായ്മ നമ്മുടെ രാജ്യത്ത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഓക്സിജൻ കരുതി വെക്കാനൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സംശയാസ്പദമായ കേസുകൾ കർശനമായ ഐസൊലേഷൻ പ്രോട്ടോകോളും ശാശ്വതമായ മുൻകരുതലുകളും നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ H M P V report ചെയ്ത സാഹചര്യത്തിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് ആരോഗ്യരംഗത്തെ വിദഗ്ധർ പറയുന്നത്. എന്നാലും ആശങ്കപ്പെടേണ്ട കാര്യമില്ല, പക്ഷേ കൈകൾ ഉൾപ്പെടെ ശുദ്ധമായി സാനിറ്റൈസറോ സോപ്പുകളോ ഉപയോഗിച്ച് നല്ലപോലെ വൃത്തിയാക്കണമെന്ന് തന്നെയാണ് ആരോഗ്യ മേഖലയിലെ വിദഗ്ധർ പറയുന്നത്. കൂടാതെ പൊതുസ്ഥലങ്ങളിലേക്ക് നമ്മൾ സന്ദർശനം നടത്തുന്ന സമയത്ത് മാസ്കുകൾ ഉപയോഗിക്കണം, കൈകൾ ഇരുപത്തിനാല് മണിക്കൂറും ഇടപെട്ട് സാനിറ്റൈസർ ചെയ്യണം എന്നടക്കമുള്ള നിർദ്ദേശങ്ങളാണ് ആരോഗ്യ മേഖലയിലെ വിദഗ്ധർ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. അങ്ങനെ മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ വൈറസിനെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും. ലോക്ക്ഡൌൺ പോലെ ഉള്ള ഒരു സംഭവത്തിലേക്ക് കേരളം ഉൾപ്പെടെ ഭാരതം കടക്കാതിരിക്കാൻ നമുക്ക് നോക്കാം.